വേണ്ട, അപ്പം Jasmine പിന്നെയും തെങ്ങേൽ, അതായത് ശങ്കരൻ പിന്നെയും തെങ്ങേൽ എന്നൊക്കെ പറയുന്ന പോലെ Jasmine വീണ്ടും തെങ്ങേൽ തന്നെയായി. അപ്പം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ് ഗബ്രി വരുമ്പം Jasmine പഴയ സ്വഭാവം കാണിക്കരുതേ കാണിക്കരുതേന്ന്. ഗബ്രി പക്ഷേ വന്നത് വളരെ ഡീസൻ്റായിട്ടൊക്കെ കുറേയൊക്കെ പുള്ളി കൺട്രോൾ ചെയ്ത് പിന്നെ വളരെ ഒതുങ്ങിയൊക്കെയാണ് നിൽക്കുന്നത്. കാരണം പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാം.
നാട്ടുകാരെ പേടിച്ച്.
അതെ, നാട്ടുകാരെ പേടിച്ച് പുള്ളി കുറേയൊക്കെ വളരെ കൺട്രോൾ ചെയ്താണ് നിൽക്കുന്നത്. പക്ഷേ Jasmine ഒരു രക്ഷയുമില്ല. വീണ്ടും ഗബ്രീന്നും പറഞ്ഞ് കെട്ടിപ്പിടുത്തവും പിന്നെ അങ്ങനെയൊക്കെ തന്നെ, നമുക്കത് പറയാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
യമുന തല്ലി ഓടിക്കുമായിരുന്നു തോന്നുന്നു.
അതെ അതേന്നെ, ഇന്ന് യമുന വന്ന് അങ്ങനെ തല്ലി അടിച്ചതല്ലേ, തമാശക്കായിട്ട് ഇങ്ങനെ വന്ന് ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ Jasmine കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാക്കണം, എന്തിനാണ് ഗബ്രി ഇങ്ങനെ ഒരു ചെറിയ അകലം പാലിക്കുന്നതെന്ന് Jasmine ഒന്ന് മനസ്സിലാക്കണം. പുറത്ത് അപ്പം അത്രയും നെഗറ്റീവാണ്, അല്ലെങ്കിൽ അത് തൻ്റെ വോട്ട് ഇനി രണ്ടേ രണ്ട് ദിവസം കഷ്ടിയേ ഉള്ളൂ, അപ്പൊ തൻ്റെ വോട്ടിനെ അത് ബാധിക്കും എന്നൊക്കെ Jasmine ഒന്ന് ചിന്തിക്കണം. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നതല്ലേ, ഇത് ശരിക്കും ഒരു വീണ്ടും വോട്ടിനെ ബാധിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ വരുവാണെങ്കിൽ Jasmine ഇത്രയും കഷ്ടപ്പെട്ടതിന് ഒരു രണ്ടാം സ്ഥാനത്തേക്ക് പോലും വരത്തില്ല, അർജുൻ തന്നെ മുന്നോട്ട് വീണ്ടും കയറും. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്രയും നഷ്ടമാണ് ആ കൊച്ചിന്. വെറുതെ നെഗറ്റീവ് അടിക്കുകയും ചെയ്തു, ഒരു പ്രയോജനം ഒട്ടും ഉണ്ടായുമില്ല. അങ്ങനെയൊക്കെ ഈ ഷോ തന്നെ പോകുന്നത് Jasmine ന്റെയും ജിന്റോയുടെയും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ഷോ തന്നെ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്. വേറെ ആരുടെയും യാതൊരു പ്രസന്റ്ലി ഉള്ള വേറെ ആരുടെയും ഒരു ഇതുകൊണ്ടല്ല. അല്ല പിന്നെ പഴയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ റീ എൻട്രി ചെയ്ത ആൾക്കാരിൽ കുറച്ച് പേര് അവരെ കൊണ്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ടോപ്പ് ഫൈവിലുള്ള ഇവർ രണ്ടുപേരെ മാത്രമാണ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. അതിൽ Jasmine പിന്നെയും പുറകോട്ട് പോയി. Jasmine ആ കിട്ടേണ്ട ഒന്നോ രണ്ടോ സ്ഥാനത്തേക്ക് വരേണ്ട Jasmine അവിടുന്ന് പിന്നെ ഈ കാട്ടായൊക്കെ കാണിച്ച് അർജുൻ ആ ഭാഗത്തേക്ക് കയറുക എന്ന് പറയുന്നത് അത് വളരെ ഒരു എന്നാ പറയുന്നത്, Jasmine വരുത്തി വെക്കുന്നതാണ്. അങ്ങനെ ചെയ്യാതിരുന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഗബ്രി പറയാവുന്ന ക്ലൂ ഒക്കെ കൊടുത്തു, പക്ഷേ എന്നാ ചെയ്യുന്ന ആ കൊച്ചിന് അതിൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് തീരെ പറ്റുന്നില്ല. ഇനിയിപ്പോൾ കണ്ടിരുന്ന് കാണാം. ഇപ്പോഴും ശക്തമായ വോട്ടിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. എന്താവുമെന്ന് ഒരു തീരുമാനവും ഇല്ല. ഒരുപാട് പേര് അർജുനെ എന്താ പറയുന്നത്, അർജുനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അർജുൻ ജയിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഇറങ്ങിയ കണ്ടസ്റ്റൻസ് ആണേലും ഇപ്പോഴും ഈ ഇതിൻ്റെ അകത്ത് ഇറങ്ങിയ കണ്ടസ്റ്റൻസിനൊന്നും ഒരു ബോധവും വന്നിട്ടില്ല. അവരൊക്കെ ഇപ്പോഴും ജിന്റോയെയാണ് വെറുപ്പോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അയാൾ എന്ത് മാറി, അയാൾ എന്ത് പാവമായിട്ട്, അയാൾ ആവശ്യമില്ലാത്ത ഒരു പരിപാടിക്കും പോകാതെ സ്വന്തം കാര്യം നോക്കി സ്വന്തമായിട്ട് കളിച്ച് ഒരു ഗ്രൂപ്പ് കളിക്കും പോകാതെ ഇരിക്കുന്ന മനുഷ്യനെ ഇപ്പോഴും, അതായത് പക്ഷേ നിലപാടുകൾ അറിയിക്കുകയും ശക്തമായിട്ട് കളിക്കുകയും ചെയ്യുന്ന അയാളെ പിന്നെയും ടാർഗറ്റ് ചെയ്ത് അയാൾക്ക് കപ്പ് കിട്ടരുത്. ഒരു സേഫ് ഗെയിമും കളിച്ച് ഒരു ഗുണവും ഇല്ലാതെ ഇവരോടൊക്കെ ഇങ്ങനെ ചിരിച്ചു കാണിച്ച് അങ്ങനെ ഇരുന്ന് ഈ അർജുന് കപ്പ് കിട്ടട്ടെ കപ്പ് കിട്ടട്ടെ എന്നല്ല കളിച്ച് ഇവർ പുറത്തിറങ്ങി കഴിഞ്ഞ് കളി കണ്ടു കാണുമല്ലോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഏതർ Jasmine അല്ലെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടട്ടെ എന്ന് പറയാതെ ഇവരെല്ലാവരും ഇപ്പോഴും പറയുന്നത് അർജുന് കിട്ടട്ടെ അർജുന് കിട്ടട്ടെ എന്ന്. ഇത് എന്നതിന് അർജുന് കിട്ടിയിട്ട് എന്നാണ് അർജുൻ എന്താ ചെയ്തത് അവിടെ? ഈവൻ നമ്മൾ അർജുൻ ഇത്രയും ഫേക്കാന്നുള്ള കാര്യം നമ്മൾ കണ്ടത്. കാരണം ശ്രീതു ഔട്ടായപ്പോഴത്തേക്കും ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ കാര്യം അന്ന് ശ്രീതുവിനെ സിജോയെയും കൂടെ നിർത്തി ശ്രീതു ഇന്നായപ്പം സിജോ പോകാൻ നേരം അർജുൻ്റെ ഒരു കള്ളക്കരച്ചിലുണ്ടായിരുന്നു. അതിൽ തന്നെ അർജുൻ്റെ ആ ഒരു കള്ളത്തരവും ഫേക്കും നമ്മൾ കണ്ടതാണ്. ശ്രീതു ഇത്രയും 24 മണിക്കൂറും കൂടെയുള്ള ശ്രീതു ഇന്നായിട്ട് പോലും ആ ഒരു ഇമോഷൻ അവിടെ കാണിച്ചില്ല, ആ ഒരു സന്തോഷമൊന്നും കാണിച്ചില്ല. ചുമ്മാ കള്ളത്തരം, സിജോ പോയതിനൊരു കള്ളക്കരച്ചില്. അത് കഴിഞ്ഞേച്ച് ഇപ്പം കഴിഞ്ഞ ദിവസം ശ്രീതുവിനെ വിട്ടപ്പോൾ ഇവൻ ശ്രീതു തന്നെ പറഞ്ഞു, അർജുൻ എത്ര ഫേക്കായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, എങ്ങനെ അർജുൻ ഇത്രയും ഫേക്കായിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് സ്വന്തം ക്യാരക്ടർ പുറത്ത് വിടാതെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അർജുൻ ശ്രീതുവിനോട് ശ്രീതു എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന്. അപ്പം ഇതൊക്കെ രണ്ട് പേരുടെ ആ ഒരു കോംബോ എന്ന് പറയുന്ന ഒരു ഫേക്ക് കോംബോയാണ്. എനിവേ ഇപ്പം ബിഗ് ബോസിലെ ശ്രീതുവിനെ ഔട്ടാക്കിയിട്ട് അർജുന് വോട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇപ്പം ശ്രീതുവിനെ നിലവിൽ ഔട്ടാക്കിയേക്കുന്നത്. അപ്പൊ ശ്രീതുവിന്റെ ഫാൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അർജുൻ ശ്രീതുവായിട്ടൊരു കോംബോ കളിച്ചത് ഡെഫിനറ്റ് ആയിട്ട് ഒരു ഫേക്ക് ആയിരുന്നു. അർജുന് നിൽക്കണമായിരുന്നു, ഒരു ലവ് ട്രാക്ക് കാണിച്ച് നിൽക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ട് കളിച്ചതാണ്. ഇപ്പൊ ശ്രീതു ഔട്ടായപ്പോ ആ ഒരു കാര്യം വെളിയിൽ വന്നിട്ടുണ്ട്. ശ്രീതുവിന് തന്നെ അത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും ശ്രീതുവിന്റെ ഫാൻസ് അർജുനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കരുത്, പകരം ജിൻഡോയ്ക്കോ ജാസ്മിനോ വോട്ട് കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അർജുൻ ഫേക്കാണ്, ഭയങ്കര ഫേക്കുമാണ് ആ ചെറുക്കൻ. കള്ളക്കളിയും സേഫ് ഗെയിമും മാത്രം കളിച്ച് വെറുതെ ഇങ്ങനെ ചിരിച്ചു കാണിച്ച് ഒരു നിലപാടും അറിയിക്കാതെ ചുമ്മാ അത് ഈ ഒരു ടോപ്പ് 5ലേക്ക് വളരെ വളരെ അങ്ങനത്തെ ഒരു പൊസിഷനിൽ എത്തിയേക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ജിൻഡോയ്ക്കും ജാസ്മിനും മാത്രമേ അതിന് അർഹതയുള്ളൂ. Jasmine ഇങ്ങനെയൊക്കെ ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ ജാസ്മിനെ ഒക്കെ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് അതൊരു നെഗറ്റീവായിട്ട് എടുക്കാതെ Jasmine ഇത്രയും നാളും കളിച്ചതോർത്ത് നമ്മൾ ജാസ്മിന് വോട്ട് ചെയ്യണം. ജാസ്മിന്റെ ആ ഒരു കാര്യം മാത്രം എടുക്കാതെ ആ കൊച്ച് ഇത്രയും ഫൈറ്റ് ചെയ്തായിരുന്നു, ഈ ഒരു വീട്ടിൽ ഇത്രയും പേരോടും അത് ഫൈറ്റ് ചെയ്താ ഇവിടെ നിന്നത്. ആ ഒരു കാര്യം കണക്കിലെടുത്ത് ജാസ്മിന് വോട്ട് ചെയ്യണം, ജിൻഡോയ്ക്കും വോട്ട് ചെയ്യണം. എന്നാന്ന് വെച്ചാൽ ജിൻഡോയും ഒറ്റയ്ക്ക് കളിച്ചാ രണ്ടുപേരും വന്നത്. Jasmine നന്നായിട്ട് ഫൈറ്റ് ചെയ്തു.
Jasmine ഒറ്റയ്ക്കല്ലല്ലോ, ഗബ്രി കൂടെ അല്ലേ?
ഗബ്രി പോയല്ലോ, ഗബ്രി പോയെന്ന് പറഞ്ഞ തന്നെ ഗബ്രി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാലും ജാസ്മിനോട് നേരിടാനായിട്ട് ആർക്കും പറ്റത്തില്ലായിരുന്നു. അതുപോലെ ശക്തമായിട്ടാ Jasmine വാദിക്കുന്നതും. അത്യാവശ്യം ഗെയിം ആണേലും അത് അത്രയും കഷ്ടപ്പെട്ട് കളിച്ചു. ബാക്കി എല്ലാവരും സേഫ് ഗെയിമാണ്, എല്ലാവരും പിന്നെ നിലപാടുകളൊക്കെ അറിയിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇത്രയും സീസൺസിൽ ജാസ്മിനെ പോലെ അത്രയും നല്ലൊരു കണ്ടസ്റ്റന്റ് വന്നിട്ടില്ല.
ഗബ്രി ഇല്ലായിരുന്നെങ്കിൽ Jasmine എവിടെ എത്തണ്ടായിരുന്നല്ലേ?
അതെ സത്യം, ഗബ്രി വന്ന ആ ഒരു ഇത് മാത്രമാണ്. പക്ഷെ അതാണ് ഞാൻ പറയുന്നത്, ആ ഒരു കാര്യം നമ്മൾ കണക്കിലെടുക്കാതെ ഇപ്പം ഈ ഒരു ഗബ്രി ആയിട്ടുള്ള ഈ ഒരു കാര്യം നീക്കി വെച്ചിട്ട് ജാസ്മിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ജിൻഡോയെയും സപ്പോർട്ട് ചെയ്യണം. ഈ രണ്ട് വ്യക്തിത്വങ്ങൾക്ക് മാത്രമേ അതിനുള്ള അർഹത ഇപ്പം നിലവിൽ നിൽക്കുന്നതിൻ്റെ അകത്തുള്ളൂ. ബാക്കി എനിക്ക് തോന്നുന്നത് ഋഷിക്കും വലിയ ഇതൊന്നും ഇല്ല. ഋഷി പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഋഷിയും ഒരു സൈഡിൽ കൂടെ അൻസിബയുടെ ആ ഒരു ഇതും ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് കയറി വന്നതാണ് ഋഷി. പിന്നെ മറ്റേ പിന്നെ അഭിഷേകാണെങ്കിൽ അഭിഷേകിന് ഫുൾ ടൈം ആ ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് കഴിഞ്ഞ് അതിന് മുന്നേ അതിന് ശേഷവും ഫുൾ ടൈം ഇരിപ്പും കിടപ്പും മാത്രം, ഇത് മാത്രമേ ഉള്ളൂ അഭിഷേക്.
അഭിഷേക് ഇപ്പൊ ഇരിപ്പേ ഉള്ളു
അഭിഷേകിനെ നമ്മളിപ്പം ആ ഒരു ജസ്റ്റ് ആ ഒരു ലെറ്ററിന്റെ പേര് മാത്രമാണ് അഭിഷേകിന് കുറെ ഒരു പോസിറ്റീവ്നെസ് ഉണ്ടായത്. ബാക്കി അഭിഷേകം ഒരു ഇതാണ്, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അഭിഷേകിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇപ്പൊ എനിക്കൊന്നും പറയാനില്ല. നേരത്തെ ആ ഒരു ടൈമിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു പറയും, ഇപ്പൊ ഒന്നും പറയാനില്ല. അതിനെ കൺസിഡർ ചെയ്യുന്നേ ഇല്ല. ഇപ്പം പിന്നെ എന്ന് പറഞ്ഞാൽ അർജുനാണ്. അർജുൻ ഫുൾ ഫേക്കാണ്, ഫേക്കോട് ഫേക്കാണ്. അപ്പം അതിനെ നമ്മൾ അതുകൊണ്ട് പ്രോത്സാഹിപ്പിക്കരുത്. ഏതർ ജിൻഡോ Jasmine, ഇവർ രണ്ടുപേരിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആർക്കെങ്കിലും വോട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അടിച്ചേൽപ്പിക്കുമെന്നല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. കാരണം Jasmine എ നമ്മൾ ആ ഒരു വശം മാത്രം എടുത്ത് വോട്ട് ചെയ്യാതിരിക്കരുത്. അത് കഴിയും, അത് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ എന്തെങ്കിലും കാണിക്കട്ടെ, അത് കഴിഞ്ഞു. പക്ഷേ അത് ഇത്രയും നാളും കളിച്ചത്, അത് ഫൈറ്റ് ചെയ്തത് ഓർത്ത് നമ്മൾ വേണമെങ്കിൽ അതിന് വോട്ട് ചെയ്യാം. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത്രേ പറയാനുള്ളൂ. Thank you for watching. Bye.